ഹായ്, ഹലോ, നമസ്കാരം, നമസ്കാരം. ഇന്ന് യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിന് മുമ്പ് ആദ്യം ഫേസ്ബുക്കിൽ ലൈവ് പോകാൻ നിങ്ങളെ അറിയിക്കാനുള്ള ഒരു സന്തോഷകരമായ ഒരു ന്യൂസ് വന്നതുകൊണ്ട് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. നേരത്തെ ഒന്നും അറിയിക്കാതെയാണ് ലൈവിലേക്ക് വന്നിരിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്ന എൻ്റെ കൂട്ടുകാർ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ ജനങ്ങൾ, നിങ്ങൾ തന്നെയാണ് ദൈവം കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ശക്തി. പിന്നെ ഞാൻ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് പറയുന്നതിന് വേണ്ടിയാണ്. ഒരുപക്ഷെ എൻ്റെ വീട്ടിൽ ചെറിയ വീടാണ്, എൻ്റെ പിന്നിൽ നാഷണൽ അവാർഡ് ഉൾപ്പെടെയുള്ള കുറേ അവാർഡുകളും അംഗീകാരങ്ങളും നിങ്ങൾ കാണാൻ കഴിയും. എൻ്റെ വീട്ടിനകത്തേക്ക് ഇത് കയറുമ്പോൾ തന്നെ വീണ്ടും കുറച്ച് ചെറിയ വീടാണ്, പക്ഷെ എന്നാലും അതുകൂടെ ഒന്ന് ഞാൻ കാണിക്കാം. എൻ്റെ പുറകിൽ കാണുന്ന ആ അവാർഡുകൾ, മെമൻറ്റോകൾ, പുസ്തകങ്ങൾ, ഇവിടെ ഇരിക്കുന്ന ഷെൽഫിലെ മെമൻറ്റോകൾ, അതുപോലെ തന്നെ ഇവിടെ എൻ്റെ അമ്മ, അമ്മുമ്മ, ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്ന മറ്റ് മെമൻറ്റോകൾ. വീട് നന്നാക്കിയപ്പോൾ കുറേയൊക്കെ പൊട്ടിപ്പോയി. ഇനി ഇപ്പുറത്തെ സൈഡിലായിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന മെമൻറ്റോകളും അവാർഡുകളും ഒക്കെയാണ്. ഇതെല്ലാം ഖുറാൻ പറയുന്നു, ദൈവം നിനക്ക് തരുന്ന അനുഗ്രഹങ്ങൾ നീ പ്രദർശിപ്പിക്കണം എന്ന് പറയുന്നു. അതുകൊണ്ട് പുറത്തൊന്നും പ്രദർശിപ്പിക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിനകത്ത് അത് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന അവാർഡുകളേക്കാൾ കൂടുതൽ, ഇവിടെ ഈ കിട്ടിയ അവാർഡുകളേക്കാൾ കൂടുതൽ ഒരു അവാർഡ് എനിക്കിന്ന് കിട്ടി. Clara Mathew, hi Clara Mathew. Jafar Kuttippuram, ഓ ജാഫർക്ക, ജാഫർക്ക എത്തിയോ? ജാഫർക്ക ഞെട്ടിക്കുന്ന ഒരു ന്യൂസുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ജാഫർ കുറ്റിപ്പുറം എന്ന് പറയുന്നത് സിനിമാ സംവിധായകനാണ്. ഞാനിപ്പം കന്യാകുമാരിയിൽ ചെയ്ത ആലി എന്ന് പറയുന്ന സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ മധുരമുട്ടായി, ഒരു ഇപ്പം കുട്ടികൾക്ക് വേണ്ടി എടുത്ത ഒരു ലഹരി വിരുദ്ധ സിനിമയുണ്ട്, നല്ലൊരു സിനിമ മുട്ടായി അല്ലേ, അതിന് കുറേ അവാർഡുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ജാഫറൊക്കെ വന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ ആ ലൈവിലേക്ക് നേരിട്ട് തന്നെ കയറുകയാണ്. കാരണം എനിക്കിന്ന് വൈകുന്നേരം ഇവിടെ ഒരു ക്ഷേത്രത്തിൽ എന്നെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്, ആറ്റിങ്ങൽ ആലങ്കോട്. അത് കഴിഞ്ഞിട്ട് രാത്രിക്ക് അങ്ങ് എറണാകുളത്ത് പോകണം. നാളെ വൈറ്റിലയിൽ 500-ലധികം മെമ്പേഴ്സ് വരുന്നൊരു ഫാമിലി കൂട്ടായ്മ, മുസ്ലിം സഹോദരങ്ങളുടെ ഒരു ഫാമിലി കൂട്ടായ്മയിൽ ഗസ്റ്റായി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പോകണം. വീണ്ടും ആരൊക്കെ വന്നിട്ടുണ്ട്, വളരെ സന്തോഷം. സുൽഫിക്കർ അലി കരിപ്പൂർ, ദിവ്യ സുധീഷ്, ഹായ് ദിവ്യ, വളരെ സന്തോഷം. പഞ്ചാര മിഠായി, അതെ, ജാഫർ കുറ്റിപ്പുറം എന്ന് പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ വന്നിരിക്കുന്ന ഡയറക്ടർ, അദ്ദേഹത്തിന്റെ പുതിയ സിനിമ ആണ് പഞ്ചാര മിഠായി. ഞാൻ മറന്നുപോയതാണ് പെട്ടെന്ന് ജാഫറൊക്കെ കണ്ടപ്പോൾ. ലിജേഷ്, ഓ, ഈ ആകാശത്തിന് താഴെയുള്ള പറവകൾ, ആകാശത്തിന് താഴെ, ആകാശത്തിലെ പറവകൾ എന്നൊക്കെ നമ്മൾ പറയുന്നത്, ആകാശത്തിന് കീഴെ അവാർഡ് സിനിമ എടുത്ത ലിജീഷ് മുല്ലയെഴുത്ത് ഡയറക്ടർ വന്നിട്ടുണ്ട്. വളരെ സന്തോഷം. നിങ്ങളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു സന്തോഷമുള്ള ഒരു ന്യൂസ് പറയാൻ വേണ്ടിയാണ് ഞാൻ ലൈവിൽ വന്നത്. കുറച്ച് സമയത്തേക്കേ ഉള്ളൂ. അപ്പോൾ എന്താണ് ന്യൂസ് എന്ന് ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ പറയാം, സമയമില്ല, കുറച്ച് പോണം എന്നുള്ളത് കൊണ്ട് നേരിട്ട് പറയാം. ആരോ ബിജു വന്നല്ലോ, കണ്ണൂർ ബിജു വന്നു. ലവ് you Biju, വളരെ സന്തോഷം. എന്താണെന്ന് വെച്ചാൽ, ഞാൻ എറണാകുളത്തായിരുന്നു, കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നു. ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഞാൻ നേരത്തെ തന്നെ അറിഞ്ഞു, ആറ്റിങ്ങൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു എനിക്കൊരു അവാർഡ് വന്ന് കിടക്കുന്നു. ആ അവാർഡ് എന്ന് പറയുന്നത് ചെറിയ അവാർഡൊന്നും അല്ല കേട്ടോ. ആ അവാർഡ് ഞാൻ നേരത്തെ ഒന്നും പേര് വായിച്ചിരുന്നില്ല, ഇപ്പം ഞാൻ പേരൂടെ വായിക്കാം. മഹേഷ് കുമാർ, ഹായ് മഹേഷ് കുമാർ. ഈ അവാർഡ് എന്ന് പറയുന്നത് എനിക്ക് വന്നിരിക്കുന്നത് ഒരു പ്രത്യേക സ്ഥലത്ത് നിന്നാണ്. ഈ അവാർഡ് എനിക്ക് അയച്ചിരിക്കുന്നത് ഒരു മുസ്ലിം സഹോദരനാണ്. അദ്ദേഹത്തിന്റെ പേര് സഫർ ഷാ എന്നാണ്. ആദ്യമേ ഞാനങ്ങ് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് സഫർ ഷാ. ഈ സഫർ ഷാ എന്ന് പറയുന്ന ഈ മിടുക്കന്റെ കൈയക്ഷരം ഞാനും അതുപോലെ തന്നെ ക്രൈം ബ്രാഞ്ച് എന്റെ SP ആയിട്ടുള്ള എന്നെ വളരെയധികം എന്റെ ഡൗട്ടുകളൊക്കെ ക്ലിയറാക്കി തരുന്ന പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായ മുഹമ്മദ് ഷാഫി IPS, അദ്ദേഹവും ഈ കയ്യക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ചു. ഈ കയ്യക്ഷരം കണ്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞത്, ഈ കയ്യക്ഷരത്തിന് കൊടുക്കണം സമ്മാനം. കണ്ടോ, അച്ചടി പോലെയാണ്, അച്ചടി പോലെയാണ് ആ കയ്യക്ഷരം ഇരിക്കുന്നത്. ഇത് അമൂല്യമായൊരു ഗിഫ്റ്റാണ്, അമൂല്യമായൊരു സമ്മാനമാണ്. എനിക്ക് ഇത്രയും നാൾ കിട്ടിയ അവാർഡുകളിൽ മുമ്പൻ എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഈ അവാർഡ് എനിക്ക് അയച്ചിരിക്കുന്ന സഫർ ഷാ, അദ്ദേഹം എവിടെ നിന്നാണ് ഇത് അയച്ചതെന്നറിയണ്ടേ? ഇദ്ദേഹം അയച്ചിരിക്കുന്നത് വിയൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ്. തൃശ്ശൂർ വിയൂർ സെൻട്രൽ ജയിലിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു അവാർഡാണ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നത്. ഇത് കേട്ടിട്ടെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ചിന്തിക്കാൻ പറ്റിയാൽ ഒരുപക്ഷെ ഇന്നു മുതൽ ജീവിതം കുറേ കൂടെ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജയിലിൽ നിന്ന് ഒരു അവാർഡ് അയക്കുമ്പോൾ നമുക്കറിയാം, ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ജയിലിൽ കിടന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധി അവർക്ക് അയച്ച കത്തുകളൊക്കെ നമുക്കറിയാം. അപ്പോൾ ജയിലിൽ നിന്ന് നമുക്ക് കത്തൊക്കെ അയക്കാം. സെൻസേർഡാണ്. ഇതാണ് കവറ്. ഇതിനകത്ത് കൃത്യമായിട്ട് എൻ്റെ പേര്, അഡ്രസ്സ് അയച്ചിട്ടുണ്ട്. ഇവിടെ പേര് എഴുതിയിട്ടുണ്ട്, സഫർ ഷാ. പിന്നെ ബാക്കി ഞാൻ ക്രൈം നമ്പർ പറയുന്നില്ല. വിയൂർ സെൻട്രൽ ജയിൽ. ഇത് പോലീസ് ഓഫീസർ അധികാരികൾ പരിശോധിച്ച് സെൻസേർഡ് എന്ന് സർട്ടിഫൈ ചെയ്തിട്ടുള്ള കത്താണ്. കണ്ടു കാണുമല്ലോ. ഓക്കെ, ഇനി ഞാൻ ഈ കത്ത് നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കുകയാണ്. വിയൂർ സെൻട്രൽ ജയിലിലെ ലൈബ്രറിയിൽ, എല്ലാ ജയിലുകളിലും ലൈബ്രറികളുണ്ട്. Abraham George, hi Abraham George, hi Aneesa, hi Deepakumari. Deepakumari വന്നല്ലോ. എൻ്റെ ഒരു എന്താ പറയുക, ഒരു ഫൈറ്ററാണ്. വളരെ ഞാൻ പറയുന്നതും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളിൽ വന്നിട്ടുള്ള ഒരു മിടുക്കിയായ എൻ്റെ ഒരു സഹോദരിയാണ് ദീപാകുമാരി. ഫേസ്ബുക്കിൽ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ സഫർ ഷാ ഇപ്പോൾ വിയൂർ സെൻട്രൽ ജയിലിലാണ്. ഞാൻ എന്ത് കുറ്റമാണ് അദ്ദേഹം ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ കൈയക്ഷരവും അദ്ദേഹം ഈ എഴുതിയിരിക്കുന്ന മാറ്ററും കൂടെ വായിച്ചപ്പോൾ ഞാൻ പടച്ചവനോട്, ദൈവത്തിനോട്, അല്ലെങ്കിൽ കർത്താവിനോട്, സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാനസാന്തരപ്പെട്ട ഒരു വ്യക്തിക്ക് ശിക്ഷയിൽ ഇളവ് ചെയ്ത് കിട്ടിയാൽ നന്നായിരുന്നു എന്ന്. അദ്ദേഹം ചെയ്ത കുറ്റം എന്താണെന്ന് എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഈ ലെറ്ററാണ് വായിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കുന്നു. അസ്സലാമു അലൈക്കും. ഭഗവത്ഗീതയും ഖുറാനും ബൈബിളും എത്രത്തോളം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിൽ അങ്ങയുടെ കഴിവും ചിന്താശേഷിയും വളരെ വലുതാകുന്നു. താങ്കളുടെ രചനകൾ മിക്കതും ഒരു ശരാശരി മലയാളി എന്ന നിലയിൽ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചവയാണ്. പുറം ലോകത്തിൽ ഞാൻ ഒരിക്കലും ഒരു പുസ്തകം വായിക്കുകയോ ഒരു എഴുത്തുകാരനെ അറിയാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. പ്രവാസ ജീവിതത്തിൽ, അപ്പം അദ്ദേഹം ഗൾഫിലായിരുന്നിട്ടുണ്ടാകാം, കൈപ്പേറിയതും കണ്ണീരുള്ളതുമായ കണ്ണീരും എല്ലാം അവസാനിപ്പിച്ച് നാട്ടിൽ വന്നപ്പോൾ വിധി വീണ്ടും എന്നെ മറ്റൊരു പ്രവാസ ലോകത്തിലേക്ക് എത്തിച്ചു. ജയിലായിരിക്കാം. മരവിച്ച മനസ്സുമായി ജീവിതം തള്ളി നീക്കാൻ വിധിക്കപ്പെട്ട യാത്രയിൽ തികച്ചും അവിചാരിതമായി ജയിൽ ലൈബ്രറിയിലെ പുസ്തകങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി.
ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും മനുഷ്യനെ മനുഷ്യനായി മാത്രം കണ്ട് അങ്ങ് ഈ രചനയിൽ കണ്ടിരിക്കുന്നു. എല്ലാ മതങ്ങളുടെയും പൊരുൾ ഒന്ന് തന്നെയാണെന്ന് അങ്ങ് പഠിപ്പിക്കുന്നു. വില്യം ഷേക്സ്പിയറും ദസ്തോവ്സ്കിയും പൗലോ കൊയ്ലോയും ഖലീൽ ജിബ്രാനും സക്കറിയയും MTയും സാറാ ജോസഫും തുടങ്ങിയ അക്ഷരങ്ങളുടെ തമ്പുരാക്കന്മാർ മുതൽ പലരെയും പരിചയപ്പെടാൻ കഴിഞ്ഞു. എഴുത്തുകാർ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണെന്നും പണ്ടെവിടെയോ വായിച്ചിട്ടുണ്ട്. അതെ, താങ്കളെപ്പോലുള്ള വ്യക്തികൾ തികച്ചും ദൈവത്തിന് പ്രിയപ്പെട്ടവർ തന്നെയാണ്. ദൈവമേ നന്ദി. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ദൈവത്തിന് പ്രിയപ്പെട്ട ആളാവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, പ്രിയപ്പെട്ടവൻ തന്നെയാണ്. ഇനിയും അക്ഷരങ്ങളുടെ ലോകത്തിൽ താങ്കളുടേതായ ഇരിപ്പിടം സൃഷ്ടിക്കാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്രൈം നമ്പർ അത് ഞാൻ പറയുന്നില്ല, സഫർ ഷാ എന്ന ഒരു സഹോദരന്റെ ലെറ്ററാണ്. അപ്പം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്ന കാര്യം, 17 വർഷം കൊണ്ട് ഞാൻ ഭഗവത്ഗീതയുടെ പൊരുളും ഖുറാന്റെ പൊരുളും ബൈബിളിന്റെ പൊരുളുമൊക്കെ എഴുതി ധാരാളം ജനങ്ങളിൽ UAE GCC ഉൾപ്പെടെ കേരളത്തിലെ ധാരാളം മലയാളികളുടെ ഇടയിൽ എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. തമ്മിൽ നമ്മൾ തല്ലുകൂടുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പ്രവാചകന്മാരും അല്ലെങ്കിൽ നമുക്ക് മുമ്പ് പോയ ആചാര്യന്മാരൊന്നും തമ്മിൽ തല്ലാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ നമ്മൾ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമ്പോൾ മതസൗഹാർദ്ദം എന്തുമാത്രം വലുതാണെന്നും നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ആശയത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു മതത്തിന്റെയോ ഒന്നും വക്താവല്ല. ഞാൻ ദൈവത്തിന്റെ ഒരു എളിയ സേവകൻ. മാനവസേവ മാധവസേവ എന്ന് പറഞ്ഞ പോലെ സമൂഹത്തിൽ ധാരാളം ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ വേണ്ടി ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായി നന്മ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള എനിക്ക് പല സ്ഥലങ്ങളിൽ നിന്നും പീഡനങ്ങൾ കിട്ടിയിട്ടുണ്ട്, അപവാദങ്ങൾ കിട്ടിയിട്ടുണ്ട്, പേരുദോഷങ്ങൾ കിട്ടിയിട്ടുണ്ട്, കളിയാക്കലുകൾ, ഒത്തിരി ഒത്തിരി ചെളി എറിയലുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്കതിൽ വിഷമമില്ല. കാരണം നമുക്ക് മുമ്പ് പോയ ആചാര്യന്മാർ, പുണ്യാളന്മാർ, പ്രവാചകന്മാർ അവരെല്ലാം അനുഭവിച്ച പീഡനങ്ങളൊക്കെ അനുഭവിച്ച് വെച്ച് നോക്കുമ്പോൾ നമ്മളൊന്നും അങ്ങനെയൊന്നും വലുതായിട്ട് അനുഭവിച്ചിട്ടില്ല. പിന്നെ മുമ്പ് എനിക്ക് ഈ വേദത്തിന്റെ പൊരുൾ അറിയില്ലായിരുന്നു. ഇപ്പം എനിക്ക് ഈ വേദത്തിന്റെ പൊരുൾ നന്നായിട്ട് അറിയാം. അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ എന്റെ ജീവിതം ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുന്നത്. കുറേ പേർ എന്നോട് ചോദിച്ചു, ആ അങ്ങനെ ദൈവത്തിന്റെ ആളാണ് എങ്കിൽ പിന്നെ എന്തിന് സിനിമയിലേക്ക് പോകുന്നു എന്ന്. സിനിമയിലേക്ക് പോകുന്നത് ഞാൻ കർമ്മശേഷി ഉള്ള ആളാണ്, കർത്തവ്യബോധം ഉള്ള ആളാണ്, റെസ്പോൺസിബിൾ പേഴ്സണാണ്. എനിക്ക് കർമ്മവാസന നിശേഷം അവശേഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിശേഷമായിട്ട് എനിക്ക് നശിച്ചു പോയിട്ടില്ല. കർമ്മവാസന എന്ന് പറയുന്നത് എനിക്ക് തീർന്നിട്ടില്ല. കർമ്മവാസന നിറഞ്ഞു കിടക്കുകയാണ്. ഒത്തിരി കർമ്മങ്ങൾ ചെയ്യണം. നമ്മുടെ ഈ ജീവിതം തിന്നാനും കുടിക്കാനും ഒരു കല്യാണമൊക്കെ കഴിച്ച് പ്രജനനം നടത്തി അങ്ങ് ജീവിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല എന്ന് പ്രവാചകന്മാർ പഠിപ്പിച്ച പോലെ നമ്മുടെ ഈ ജീവിതം സമൂഹത്തിൽ ഒരുപാട് പേരെ സേവിക്കാനും അവരെ സഹായിക്കാനും വേണ്ടി കൂടെയുള്ളതാണ്.
അപ്പോൾ അങ്ങനെ കർമ്മവാസന നിശേഷം നശിക്കാത്ത എനിക്ക് ഇനിയും കർമ്മങ്ങൾ ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്. അത്രത്തോളം പ്രായമൊന്നും ആയിട്ടില്ല. എന്നെക്കാൾ എത്രയോ സീനിയേഴ്സാണ് ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ലാലേട്ടനും മമ്മൂക്കയും രജനീകാന്ത് സാറും അമിതാഭ് ബച്ചൻ സാറും അങ്ങനെ ഒത്തിരി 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 ആൾക്കാർ. അപ്പോൾ അവരുടെ മുമ്പിൽ അവരെ നിന്നെല്ലാം ഊർജം കണ്ടുകൊണ്ട് എൻ്റെ പഴയ കലാവാസനകൾ ഉള്ളിൽ കിടക്കുന്നത് പുറത്തു കൊണ്ടുവന്ന് നല്ലൊരു കലാകാരനായിക്കൊണ്ട് അതിലൂടെ എനിക്ക് കിട്ടുന്ന നല്ലൊരു സമ്പത്ത് വൃദ്ധസദനങ്ങളെ ഉൾപ്പെടെ ധാരാളം സമൂഹത്തിലെ ആൾക്കാരെ സഹായിച്ചുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ, എന്ന് വെച്ചാൽ പുതിയ സിനിമയൊക്കെ എടുക്കാൻ പറ്റിയാൽ അങ്ങനെ എടുത്തുകൊണ്ട് പുതിയ കുട്ടികളെ നല്ല മിടുക്കരായിട്ടുള്ള യുവതലമുറയെ ഉയർത്തിക്കൊണ്ടുവരാൻ അങ്ങനെയൊക്കെ മുമ്പോട്ട് പോകാൻ വേണ്ടിയാണ്. പക്ഷെ കൂടെ തന്നെ ഭൗതികതയോടൊപ്പം ലൗകികതയോടൊപ്പം ആധ്യാത്മികതയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്വർഗീയമായൊരു ജീവിതം പടുത്തുകെട്ടാൻ കുടുംബത്തിൽ പറ്റൂ, സമൂഹത്തിൽ പറ്റൂ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സെക്സ് വേണം, നോൺ വെജ് കഴിക്കണ്ട എന്നല്ല, കഴിക്കണം, ഇതെല്ലാം വേണം. സെക്സ് ഒന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അതെല്ലാം നിയന്ത്രണത്തോടെ കൊണ്ടുപോകുന്ന, അതുകൊണ്ടാണ് ഖുർആനും ബൈബിളും ഗീതയും എല്ലാം നിയന്ത്രണം പഠിപ്പിക്കുന്നത്. നിയന്ത്രണമുള്ള ഒരു വ്യക്തിക്ക് ലോകം കീഴടക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ലൗകിക ലൈഫിനോടൊപ്പം തന്നെ സ്വന്തം ഉള്ളിലിരിക്കുന്ന ആത്മാവിനെക്കുറിച്ച് അറിയാനും ആത്മാവിൻ്റെ ഉടമസ്ഥനെക്കുറിച്ച് അറിയാനും നമുക്ക് ബയോളജിയും ഫിസിക്സും കെമിസ്ട്രിയും അല്ലെങ്കിൽ ലോയും ഡോക്ടറും അല്ലെങ്കിൽ MBBSഉം LLB ഒന്നും പഠിച്ചാൽ അത് കിട്ടത്തില്ല. അതൊക്കെ ഭൗതിക ലൈഫിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി കിട്ടും. പക്ഷേ ആധ്യാത്മിക ലൈഫിൻ്റെ ഉയർച്ചയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, സത്യം തിരിച്ചറിയണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈ 3 വേദഗ്രന്ഥങ്ങളുടെ എസൻസ് ഒന്ന് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എൻ്റെ ബാക്കിൽ എൻ്റെ പുറകിലിരിക്കുന്ന എല്ലാം എൻ്റെ വലിയ വലിയ ഗ്രന്ഥങ്ങളാണ്. അതിനോടൊപ്പം തന്നെ ജനറ്റിക്സ് എന്ന് പറയുന്ന ഞാൻ റിസർച്ച് ചെയ്തിരിക്കുന്ന ബുക്കും ഇരിപ്പുണ്ട്. അപ്പം ഞാൻ കണ്ടെത്തിയത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ കത്ത്, ഇതിൻ്റെ അകത്തെ എസൻസ്, ഒരു വിയൂർ സെൻട്രൽ ജയിലിൽ കിടക്കുന്ന നമ്മുടെ ഒരു സഹോദരന് അദ്ദേഹത്തിനൊരു മാനസാന്തരം ഉണ്ടാക്കാൻ എൻ്റെ കൊച്ചു പുസ്തകങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിൽ, പുറത്ത് ജീവിക്കുന്ന, സ്വതന്ത്രമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞ് ജീവിക്കുന്ന നമ്മളിൽ ധാരാളം പേരും ആക്ച്വലി തടവിൽ തന്നെയാണ്. ആരുടെ തടവിലെന്ന് ചോദിച്ചാൽ പല പല ഇന്ദ്രിയങ്ങളുടെ തടവിൽ നമുക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റാതെ നമ്മൾ ഏതിനൊക്കെയോ വേണ്ടി ഓടി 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 നമ്മുടെ ജീവിതം വ്യർത്ഥമായി മാറുന്നു. സോ അല്പം ആധ്യാത്മിക നോളജും കൂടെ ഓരോ വ്യക്തികളും കരസ്ഥമാക്കിക്കൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയോടെ നന്നായി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നമ്മുടെ നാടിനെ, നമ്മുടെ രാജ്യത്തിനെ ഒറ്റക്കെട്ടായിട്ട് ഉയർത്താൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയുമെങ്കിൽ നമ്മുടെ നാട് തന്നെയാണ് സ്വർഗം, നമ്മുടെ ഈ ജീവിതവും സ്വർഗമായി തന്നെ തീരും. എന്തായാലും വളരെയധികം സന്തോഷം. എനിക്ക് അടുത്തൊരു പരിപാടിക്ക് പോകാനുള്ളത് കൊണ്ടും ഇന്ന് തന്നെ എറണാകുളത്തേക്ക് പോകണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലെങ്കിൽ നാളെ രാവിലെ പോകത്തുള്ളൂ, നാളെ വെളുപ്പിന് പോകത്തുള്ളൂ. എന്തായാലും എനിക്ക് കിട്ടുന്ന നല്ല നല്ല ന്യൂസുകൾ, അതുപോലെ തന്നെ എൻ്റെ പരാജയങ്ങൾ, എൻ്റെ വിജയങ്ങൾ എല്ലാം ഞാൻ നിങ്ങളെ അറിയിക്കാറുണ്ട്. കാരണം നിങ്ങൾ ദൈവത്തിനോടൊപ്പം തന്നെ ഉള്ള എൻ്റെ ശക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി കൂടെ ഉള്ളതാണ് എൻ്റെ ജീവിതം. എന്തായാലും വളരെയധികം സന്തോഷം. ഈ ന്യൂസ് പറ്റുമെങ്കിൽ മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. സഫർ ഷായ്ക്ക് ദൈവം എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ. എപ്പോഴെങ്കിലും അദ്ദേഹം പുറത്തിറങ്ങുകയാണെങ്കിൽ, പുറത്തിറങ്ങിയിട്ടുണ്ടോ ഇല്ലെന്നും എനിക്കറിയില്ല, ബാക്കി കാര്യങ്ങളറിയില്ല. അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം ദൈവം നൽകട്ടെ. നമ്മളെല്ലാവരും മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഒക്കെ ഏതെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ പശ്ചാത്തപിക്കുക, യേശുദേവൻ പറഞ്ഞ പോലെ മാനസാന്തരപ്പെടുക, കൃഷ്ണൻ ഗീതയിൽ പറഞ്ഞ പോലെ അവസാന നിമിഷമെങ്കിലും നമ്മൾ ഈശ്വരനെ തിരിച്ചറിയാൻ ശ്രമിച്ചുകൊണ്ട് നന്മയിലേക്ക് എത്തുകയാണെങ്കിൽ ഈ ഭൂമിയിലല്ലെങ്കിലും ദൈവരാജ്യത്തിൽ നമുക്കെല്ലാവർക്കും നല്ലൊരു സീറ്റ്. അതുകൊണ്ടാണ് വേദത്തിൽ പറഞ്ഞിരിക്കുന്നത്, ദൈവം അനുഗ്രഹിച്ചാൽ മുൻപേ പിൻപേ വന്നവൻ മുൻപിലെത്തും. ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ മുമ്പിൽ പോയ പലരും ചിലപ്പം പിന്നിലായി പോകും എന്ന്. അപ്പം പിന്നിലായി നിൽക്കുന്ന എന്നെപ്പോലെയുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, പിന്നിലായവർക്ക് മുന്നിലാവാൻ ദൈവാനുഗ്രഹം കൂടിയേ കഴിയൂ. അതുകൊണ്ട് ദൈവാനുഗ്രഹത്തിന് വേണ്ടി കൂടെ പരിശ്രമിച്ചുകൊണ്ട് ഒരുപാട് സേവനങ്ങൾ ചെയ്തുകൊണ്ട് കലാകാരന്മാരാണെങ്കിലും പഠിത്തമാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാം നിങ്ങളുടെ കർമ്മ മേഖലയിൽ മാലിന്യം ചേർക്കാതെ ഏറ്റവും ഗംഭീരമായി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേര് ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട്, നമ്മളെ കളിയാക്കുന്ന കുറേ പേരുണ്ടാവും. അവിടെ വിവേകാനന്ദ സ്വാമി പറഞ്ഞത് മാത്രം ഓർത്താൽ മതി. 3 ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുകയും സമൂഹത്തിന് നല്ലത് ചെയ്യുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ പരിഹസിക്കപ്പെടും. ഓ, അവക്ക് വട്ട്, അവന് വട്ട്, വേറെ പണിയില്ല, നമുക്കടിച്ചു പൊളിക്കാം എന്ന് പറയുന്ന രീതിയിലാവും. രണ്ടാമത്തേതെന്ന് പറയുന്നത്, അതും കടന്ന് നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ വരുന്നത് നിങ്ങളെ തടയാനായിട്ട് ശ്രമിക്കും. ഈ തടയലുകളും ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റെപ്പ്, ഈ രണ്ട് തടസ്സങ്ങളും കഴിഞ്ഞ് മുകളിലേക്ക് മുമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കുണ്ടാകുന്നത് സ്വീകാര്യത, അംഗീകാരം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്നെ ശ്രവിച്ച എല്ലാ സഹോദരങ്ങൾക്കും, ഇനി പുതിയ ആരെങ്കിലും വന്നോ? ആ മുനീറ വന്നു. മുനീറയാണ് കഴിഞ്ഞ ദിവസം, മുനീറ പറയട്ടെ, മുനീറയാണ് കഴിഞ്ഞ ദിവസം പറ്റിച്ചതും മുനീറയുടെ പൈസയൊക്കെയാണ് പോയതും. മുനീറയ്ക്ക് വേണ്ടിയാണ് ഞാൻ പത്മശ്രീ ഡോക്ടർ MA Yusuf Ali സാറിന് ആ കത്ത് അല്ലെങ്കിൽ ഡീറ്റെയിൽസ് കൊടുത്തതും. ഇനി ആരും ആ ചതിക്കുഴിയിൽ പെടാതിരിക്കാൻ. അങ്ങനെ എൻ്റെ ഫേസ്ബുക്ക്, എൻ്റെ യൂട്യൂബുകളിൽ എന്നെ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. ഇതിലല്ലാതെ പുറത്തും ആവശ്യം പോലെയുണ്ട്. എന്തായാലും എന്നെ വിശ്വസിക്കുന്ന സഹോദരങ്ങൾ ഒരിക്കലും ചതിക്കപ്പെടാൻ പാടില്ല.
എങ്ങും തകരാൻ പാടില്ല. അഭിജിത്ത് നായർ, ഹായ് ഹായ് അഭിജിത്ത് നായർ, വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും സഫർ ഷാ, അങ്ങേ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ജയിലിൽ വന്ന്, എനിക്ക് വിയൂർ സെൻട്രൽ ജയിലിൽ വന്ന് അങ്ങയെ കാണാൻ കഴിയുമെങ്കിൽ തീർച്ചയായും ഞാൻ അതിന് പരിശ്രമിക്കുന്നതാണ്. ഞാൻ ഉറപ്പ് വാക്ക് പറയുന്നില്ല. വാക്ക് ഞാൻ പറഞ്ഞാൽ ഞാനത് ചെയ്തിരിക്കും, ഞാൻ പാലിച്ചിരിക്കും, ഞാൻ ശ്രമിക്കും. പക്ഷേ ചിലപ്പം പറ്റിയില്ല എന്ന് വരാം. എന്നാലും എപ്പോഴെങ്കിലും അങ്ങയെ നേരിട്ട് കാണാൻ കഴിഞ്ഞാൽ കൊള്ളാമെന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങിപ്പം ജയിലിലാണെങ്കിൽ ഞാൻ ഈ പറയുന്നത് അങ്ങ് കേൾക്കുന്നില്ലായിരിക്കും, പക്ഷേ അങ്ങയുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ പലരും കേൾക്കുന്നുണ്ടാകും. തീർച്ചയായിട്ടും അങ്ങേപോലെ നല്ലൊരു മനസ്സുള്ള ഒരു വ്യക്തിക്ക് ദൈവാനുഗ്രഹങ്ങൾ വർദ്ധിച്ചു കിട്ടട്ടെ. എന്തെങ്കിലും തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ദൈവം പുറത്ത് നല്ലൊരു മനുഷ്യനായി അവിടെ നിന്ന് പുറത്തിറങ്ങി സമൂഹത്തിൽ ഒരുപാട് നന്മകൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറുക. പുറത്തിറങ്ങുമ്പോഴെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. താങ്കൾ ഉൾപ്പെടെ ആർക്കും എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എവിടെ അന്വേഷിച്ചാലും എന്നെ കിട്ടും, എന്നെ അറിയാൻ പറ്റും. താങ്കൾ എവിടെയാണ്, ഏത് വീടാണ്, എവിടെയാണ് വീട്ടഡ്രസ്സോ ഡീറ്റെയിൽസോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും നന്മയുള്ള എല്ലാവർക്കും, നന്മ കുറവുള്ളവർക്കും നന്മ കൂട്ടിയാൽ മതി എല്ലാവർക്കും. ഒരിക്കലും ഞാൻ ലോക സമസ്ത സുഖിനോഭവന്തു പറയാറില്ല. കാരണം നല്ല മനുഷ്യർക്ക്, നന്മ ചെയ്യുന്നവർക്ക് ദൈവം പത്തിരട്ടി ഗുണങ്ങൾ തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ വിജയ ഐശ്വര്യ ആശംസകളും എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നേർന്നുകൊണ്ട് ഈ കത്തിന്റെ ഉടമസ്ഥനും എല്ലാ അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് കാണാം. I love you all. അപ്പോൾ ജാഫർക്ക, ലിജേഷ് ബ്രോ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. I salute you. Thank you.